ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ വേറൊരു കാര്യത്തിലാണ്. കയ്യൊക്കെ അങ്ങനെ പൊട്ടിയിട്ട് പ്രശ്നത്തിലാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കാര്യം നടക്കുന്നുണ്ടല്ലേ? കണ്ടില്ല. ഊണ് കഴിക്കാം. കൈ കൊണ്ട് ചോറ് വാരി തിന്നാൻ വയ്യ. കൈ അറിഞ്ഞ് പൊട്ടിയതാ. ഹാ. നമസ്കാരം പറ.
അതാണ്ട് പോയി.
ഏ, പോയേ.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം പറഞ്ഞപ്പോ പോയിന്ന്. ഏ.
എല്ലാവർക്കും നമസ്കാരം.
ആ, ഊണ് കഴിക്കാണ് അല്ലേ?
ഊണ് കഴിക്കുക.
ആൾക്ക് പനിയാണ്, പനി മാറിയിട്ടില്ല. അതിൻ്റെ ടെൻഷനും ഇതൊക്കെയാണ്. അതിൽ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ചോറ് വേണ്ട. ഇന്ന് ഭാര്യയുടെ കൈ കൊണ്ട്.
സിമെന്റ് തട്ടിയിട്ട് കൈ പൊള്ളിയൊക്കെയാണ്.
ഏ.
സിമെന്റ് തട്ടിയിട്ടേ കൈ പൊള്ളിയൊക്കെയാണ്.
ആ, തന്നെ. ഭാര്യയുടെ കൈ കൊണ്ടാണ് ഭാര്യ കഴിക്കുന്നത്. സിമെൻ്റല്ല, അങ്ങനെ പെയിൻറ്റിൻ്റെ അതിൻ്റെ പിടിച്ച് പൊളിച്ചിട്ട് ഊരിലൊക്കെ അടിച്ചിട്ടേ.
നല്ല മാങ്ങ കൂട്ടാനും ചോറും കൊടുക്കണം.
അതെ, നല്ല മാങ്ങ കൂട്ടാൻ വെച്ചിട്ടുണ്ട് ഭാര്യ ശൈലജ. ഇപ്പം ഇന്ന് വാരി തരാൻ പറഞ്ഞു. അടിപൊളി, സൂപ്പർ അല്ലേ? എന്നത്തെക്കാട്ടും ടേസ്റ്റ് ഉണ്ടെന്ന്. സാധാരണ ഞാൻ വാരി ഉണ്ണുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടാറില്ല.
വാരി ആളുകൾ തരുമ്പോ, വാരി തരുമ്പോ.
അതാണ്. എത്ര കാലമായി അറിയാം, ഞാനിതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന സമയത്താണ് എനിക്ക് ഇതടി അപ്പോഴല്ലേ ചോറ് വാരി തന്നിട്ടുണ്ടോ. അതിന് ശേഷം അപ്പം അത്രയും കാലം കഴിഞ്ഞിട്ടല്ലേ അല്ലേ?
ഉം.
ഇതൊന്ന് കാണിക്കാൻ തോന്നി, അത്ര മാത്രമുള്ളൂ. അമ്മ ദാ ഊണൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നു. ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അത്ര മാത്രമേ ഉള്ളൂ. പണി മാറ്റി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാം. പാട്ടുകളൊന്നും ഇല്ലെന്ന്, വയ്യ, ഭയങ്കര ക്ഷീണം. ഒരു വെയിലത്താ പണി. അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും.
അത് ഈ ചില പെയിൻറ്റുകൾ എനിക്ക് അലർജിയാണ്. അപ്പോൾ അങ്ങനെ വേണ്ട പൊട്ടിയിട്ട് കൈയൊക്കെ ഇതായിരുന്നു. അപ്പോൾ ചോറ് വാരി തിന്നാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് വാരി തരണം. Okay, bye, thank you. അപ്പോൾ
ബൈ ബൈ, ടാറ്റ.
പെട്ടെന്ന് പറഞ്ഞ ആൾ ഞെട്ടിപ്പോവും. ടാറ്റ. അത് എല്ലാവർക്കും ശുഭരാത്രി, ബൈ ബൈ. പാട്ടെന്തെങ്കിലും പറഞ്ഞു നീ പാടണം ഇല്ല.
ഇല്ല.
ഉം. ഞാനിപ്പോൾ എന്താ പറയുക, ഒന്നും പറഞ്ഞ. ഏതാ ഈ നീട്ട അച്ചാർ ഏതാ?
അത് ഉം.
കഴിഞ്ഞാ? ഇതാരുടെ അച്ചാറാ? നമ്മുടെ ബിരിയാണിക്ക് കിട്ടിയ അച്ചാറാ ഇന്നലെ?
കുട്ടിയേട്ടൻ്റെ ഭാര്യ.
കുട്ടിയേട്ടൻ്റെ അച്ഛൻ. ആ, കുട്ടിയേട്ടൻ്റെ ടീച്ചർ.
നാരങ്ങ അച്ചാർ.
അടിപൊളി. ഇന്ന് മാങ്ങാക്കറിയാ അല്ലേ? അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. എൻ്റെ ഭാര്യ മാങ്ങാക്കറി മുരി എന്താ മോര് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല ചോറിന് വന്നു. എന്തായാലും എല്ലാവരും നന്നായിട്ട് ഊണ് കഴിക്കാം, എല്ലാവരും സന്തോഷമായിട്ട് ഉറങ്ങാം. ബൈ, കാണാം.